കണക്ക് ജില്ലയിൽ നല്ല മുന്നേറ്റം ഞങ്ങളുണ്ടാക്കും. ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണം തുടരും. ബ്ലോക്ക് പഞ്ചായത്ത് നാല് നാല് നിൽക്കുന്നതിൽ അഞ്ച് പഞ്ചായ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഭരണത്തിലേക്ക് വരും. എൺപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ ഭൂരിപക്ഷം വരുന്ന ഗ്രാമപഞ്ചായത്തുകൾ ജയിക്കും. രണ്ട് മുനിസിപ്പാലിറ്റി ഉണ്ട്. രണ്ട് മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നല്ല മുന്നേറ്റം ജില്ലയെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യത്തിനുണ്ടാവും. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ടീം വർക്കായിരുന്നു. അവിടെ നേരത്തെ തന്നെ താഴെ തലത്തിൽ വരെ ഗ്രാസ് റൂട്ടിൽ വരെ സ്ഥാനാർത്ഥി നിർണ്ണയത്തെ കാര്യത്തിൽ, സീറ്റുകളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിലെല്ലാം വളരെ നേരത്തെ തന്നെ തീരുമാനമെടുത്തു. പൊതുവേ ഞങ്ങൾ എടുത്തൊരു കാര്യം, സീറ്റിൻ്റെ എണ്ണം തീരുമാനിച്ചിട്ട് ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ ഏത് കക്ഷിക്കാണോ വരുന്നത് ആ കക്ഷി അവിടെ മത്സരിക്കട്ടെ എന്നൊരു പൊതു ലെവ ലൈന് ഇടതുപക്ഷ ജനാധിപത്യത്തിന് ജില്ലാ കമ്മിറ്റി എടുത്തു. അത് പൊതുവേ ഞങ്ങൾക്ക് നല്ല ഗുണമുണ്ടായിട്ട്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ കൂടെ കാര്യമായ റിബലുകളോ തർക്കങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സീറ്റ് ചർച്ചയെല്ലാം വളരെ നേരത്തെ തന്നെ പൂർത്തിയാക്കി. ജില്ലാ പഞ്ചായത്തിൻ്റെ സീറ്റ് ചർച്ച ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. ചില സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജയസാധ്യതയും കക്ഷികളുടെ ചില താല്പര്യങ്ങളും അനുസരിച്ച് മാറി മത്സരിക്കുമെന്ന് തീരുമാനിച്ചു. അതും പ്രാവർത്തികമാക്കി. പിന്നെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനപക്ഷ നിലപാട് വലിയ സ്വീകാര്യതയാണ് താഴോട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വായിച്ചതുകൊണ്ടാണ്. പെൻഷൻ വർദ്ധിപ്പിച്ച കാര്യം, അതുപോലെ തന്നെ ഏക കടപ്പാട പദ്ധതി യാഥാർത്ഥ്യമാക്കുന്ന ഗവൺമെൻറ് തീരുമാനം, അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള കണക്റ്റഡ് ടു സ്കോളർഷിപ്പ് തുടങ്ങിയ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നടപ്പാക്കുന്നു. വികസന രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടി എൽ ഡി എഫ് ഗവൺമെൻറ് എടുത്ത നിലപാടുണ്ട്. വനാതിർത്തിയുമായി പങ്കിടുന്ന പ്രദേശങ്ങളിൽ ഭൂമി അളന്നു തുടങ്ങി. യു ഡി എഫ് ചുമ്മാ അനാവശ്യമായി ഭൂപ്രശ്നം പരിഹരിക്കില്ല പരിഹരിക്കപ്പെടും. ഉദാഹരണ നിർമ്മാണ പ്രവർത്തനങ്ങളും തുടരണമെങ്കിൽ ഈ ഗവൺമെൻറ് വരണം. പൊതുവേ ഗവൺമെൻറ്റിൻ്റെ ജനപക്ഷ നിലപാടുകൾ ത്രിതല പഞ്ചായത്തുകൾ വരെ എത്തേണ്ടതാണ്. അതെത്തുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടായിടത്തെല്ലാം വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. താരതമ്യ പഠനം നടത്തുന്നു. എന്നാൽ സങ്കുചിതമായ താല്പര്യമെടുത്ത് ചില പ്രദേശത്ത് യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി ഗവൺമെൻറ് പ്രവർത്തനങ്ങൾ ജനപക്ഷ നിലപാടെടുക്കുന്ന പല പരിപാടിയുണ്ട്. ഇപ്പോൾ ലൈഫ് ഭവന പദ്ധതി, അതുപോലെ തന്നെ പെൻഷൻ പദ്ധതി തുടങ്ങിയ കാര്യങ്ങളിൽ യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതികളൊക്കെ രാഷ്ട്രീയമായി വിഷയം കൈകാര്യം ചെയ്യുന്നു എന്നുള്ള പൊതുവികാരം ഉയർന്നു എന്നുണ്ട്. അതുകൊണ്ട് യു ഡി എഫിനെ കൈവശം ഇരിക്കുന്ന ചില പഞ്ചായത്തുകൂടെ ഞങ്ങൾക്ക് ലഭിക്കും. നല്ല മുന്നേറ്റം ജില്ലയിലുണ്ടാകും.
ജില്ലാ പഞ്ചായത്തിൽ ഇപ്പോൾ നിലവിലുള്ള സീറ്റുകളുടെ എണ്ണം കൂടുക കൂട്ടാൻ
ആ കൂടാ പത്ത് മുതൽ പന്ത്രണ്ട് വരെ സീറ്റ് വരാൻ സാധ്യതയുണ്ടെന്നാണ് ഞങ്ങളുടെ കണക്ക്.
ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പോളിംഗ് ശതമാനത്തിനൊരു കുറവ് വന്നിട്ടുണ്ടല്ലോ, ഒരു മൂന്ന് ശതമാനമൊക്കെ കുറവ് വന്നിട്ടുണ്ട്. അതെന്തായിരിക്കും അതിനുള്ളൊരു കാരണം?
അതിൻ്റെ കാരണം ഒന്ന് യു ഡി എഫിൻ്റെ വോട്ട് മരവിച്ചിട്ടുണ്ടാവാം. പിന്നെ കുറേ ആളുകൾ സ്ഥലത്തില്ലാതെ വന്നിട്ടുണ്ട്, അതൊരു യാഥാർത്ഥ്യം. അത് എൽ ഡി എഫിൻ്റെ ഉണ്ട്, യു ഡി എഫിൻ്റെ ഉണ്ട്. ഒരുപാട് ആളുകൾ പല പ്രദേശത്തു നിന്നും വിദേശത്ത് പഠിക്കാൻ പോയ കുട്ടികളുടേത്, ഒപ്പം വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോയിട്ടുള്ളവർ, അതൊരു വലിയ ശതമാനം അത് എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ ഭാഗത്ത് പോയിട്ടുണ്ട്. അതും വോട്ടിംഗ് ശതമാനം കുറയാനൊരു കാരണമായി വരാം.
ഈ യുവാക്ക യുവാക്കളുടെ വോട്ട് കാര്യമായി തന്നെ കുറഞ്ഞിട്ടുണ്ടെന്നൊരു പൊതു വിലയിരുത്തലുണ്ട്.
ഈ പോളിംഗ്
അത് ചില പ്രദേശത്ത് ചില ഒറ്റപ്പെട്ട ചില പ്രദേശങ്ങളുണ്ടായിട്ടുള്ളൊരു കാര്യമുണ്ട്. യുവാക്കൾ സ്ഥലത്തുള്ളവരോട്ട് ചെയ്യാതിരുന്നിട്ടില്ല, ജോലിയും പഠനമൊക്കെയായി ബന്ധപ്പെട്ട് പോയിട്ടുണ്ട്.
ഈ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ബി ജെ പിക്ക് ശക്തമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു പല സ്ഥലങ്ങളിലും.
ബി ജെ പി പല പ്രദേശത്തും അവർ ഒത്തുകളിച്ച് ബി ജെ പിയുടെ വോട്ട് കംപ്ലീറ്റ് യു ഡി എഫിന് ചെയ്തല്ലോ. ഉദാഹരണം കാമാക്ഷി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അവരെ എല്ലാവരും കൂടെ കൂടി ഒന്നിച്ചൊരു ഒരേ ഒരേ തരത്തിൽ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് അവരെ സ്ഥാനാർത്ഥി കൊണ്ട് വോട്ട് ചെയ്യിക്കുക. അതങ്ങനെ ബി ജെ പി പല പ്രദേശത്തും സ്ഥാനാർത്ഥി നിർത്തി അവസാനം അവിടെ തനത് രീതിയുണ്ടല്ലോ, കച്ചവടം നടത്തുക, കച്ചവടം നടത്തി അവർ മേടിക്കുക. ആ വോട്ട് മേടിച്ച അനുഭവങ്ങൾ പലയിടത്തുമുണ്ട്. വലിയ നിലയിൽ പ്രത്യക്ഷമായി നമ്മൾ ബൂത്തുകളിലൂടെ പോകുമ്പോൾ കാണാൻ കഴിയും. B J P U D F ഒന്നിച്ചിരുന്നു തിരക്കുക, ഒരേ ഇട്ടിരുക. അപ്പം അത് ബി ജെ പിയുടെ വോട്ട് സ്വാഭാവികമായിട്ട് അവരെന്നും നടത്തുന്ന റൂട്ട് കച്ചവടം നടത്തിയിട്ടുണ്ടാവും. ആ കാര്യത്തിൽ തർക്കമില്ല. ബി ജെ പി സ്ഥാനാർത്ഥിയൊക്കെ നിർത്തി എന്നുള്ളത് ശരിയാണ്. പക്ഷേ കാശ് കൂടുതൽ കൊടുത്ത ആരാണോ അവരോടൊപ്പം ചേർത്തിട്ടുണ്ടോ.
ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് ആർക്കായിരിക്കും ഗുണമായിട്ട് വരിക?
അതിപ്പം നമുക്ക് പോളിംഗ് ശതമാനം കുറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കുമ്പോൾ ഒരു കക്ഷിക്ക് മാത്രമായിട്ടൊരു പ്രതിഫലനം ഉണ്ടാവും നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ എന്നാ പോളിംഗ് ശതമാനം കുറഞ്ഞതുകൊണ്ട് ഉള്ളതെല്ലാം എൽ ഡി എഫിന്. അത് പോളിംഗ് ശതമാനം കുറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഒരു പഞ്ചായത്തിൽ ഏതാണ്ട് അമ്പതോളം വരുന്ന കുട്ടികൾ ബാംഗ്ലൂർ പരീക്ഷ എഴുതുന്നുണ്ട്, അവിടെ പഠിക്കുന്നുണ്ട്, അവരെല്ലാം വരാവുന്ന, പക്ഷേ അവിടെ എക്സാം വരത്തില്ല.
രണ്ടുപേരെയും ബാധിക്കാം അല്ലേ?
ആ സ്വാഭാവികമായിട്ടും പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് ഒരു മുന്നണിയുടെ ജയപരാജയത്തെ സംബന്ധിച്ച് വിലയിരുത്തുന്ന കാര്യമില്ല. അത് പൊതുവായിട്ടുണ്ടായിട്ടുള്ള ഒരു ഇതിൻ്റെ ഭാഗമാണ്. എന്നാൽ ചില പ്രദേശത്ത് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്ന് മരവിപ്പുണ്ടായിട്ടുണ്ട്.
ഈ കട്ടപ്പന നഗരസഭ രണ്ട് തവണയായിട്ട് യു ഡി എഫ് തന്നെയാണ് ഭരിക്കുന്നത്. ഇത്തവണ മാറ്റം വരും.
അവരും കട്ടപ്പന എന്ന് ചോദിച്ചാൽ യു ഡി എഫ് മാറ്റം വരുന്നത് ഒന്ന്, സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ള പല പരിപാടികളോടും നിഷേധ നിലപാടാ പഞ്ചായത്ത് വികസന രംഗത്ത് പലപ്പോഴും അവിടെ കുടിവെള്ളത്തിന് സ്ഥലം കുടിവെള്ളം അനുവദിച്ച് സ്ഥലം മേടിച്ച് കൊടുക്കാതിരിക്കുന്നു. പിന്നെ അവസാനം നാട്ടുകാർ പൈസ പിരിച്ച് സ്ഥലം മേടിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രിക്ക് സ്ഥലം വാങ്ങിച്ചു കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് ഇത്തരം സ്ഥാപനം സ്ഥലം മേടിച്ചത്, സ്ഥലം മേടിച്ച് കൊടുക്കാതിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ അവിടെ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ മന്ത്രി ചില പദ്ധതികൾ പ്രത്യേകമായി കട്ടപ്പന ടൗണിൻ്റെ റിംഗ് റോഡ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ വരുന്നു. അതിനോടെല്ലാം ഒരു നിഷേധമായ നിലപാടാണ്. പിന്നെ അവരിങ്ങനെ മാറുകയല്ലേ. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഒരേ കക്ഷി തന്നെ ഭൂരിപക്ഷം കോൺഗ്രസ് ഭൂരിപക്ഷം കിട്ടിയിട്ട് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ മൂന്ന് ഒരേ പാർട്ടി ഭരിക്കുന്ന ഭൂരിപക്ഷമുള്ള പഞ്ചായത്ത് മുനിസിപ്പൽ ഭരണസമിതിയിൽ മൂന്ന് പ്രാവശ്യം ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ചെയർപേഴ്സൺ മാറ്റം വരുത്തിയൊരു പഞ്ചായത്താണ്. അപൂർവങ്ങൾ അപൂർവമായി സംഭവിക്കും. കോൺഗ്രസ് ഭരണം കിട്ടിയാൽ കോൺഗ്രസ് ഭരിക്കട്ടെ എന്നല്ല, ഓരോ ഗ്രൂപ്പിന് വേണ്ടി മാറ്റുക. അതുകൊണ്ട് ഭരണപരമായ വേണ്ടത്ര കാര്യങ്ങൾ നടന്നിട്ടില്ല. അതൊക്കെ അവിടെ സ്വാഭാവികമായിട്ട് യു ഡി എഫിനെതിരായിട്ടുള്ള വികാരമുണ്ട്.
തൊടുപുഴ.
തൊടുപുഴ നല്ല മത്സരമാണ്. എന്തായാലും ഞങ്ങൾക്ക് അധികാരത്തിൽ വരാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ കട്ടപ്പനയിൽ എത്ര?
ബി ജെ പി കോൺഗ്രസ് തൊടുപുഴയിൽ ഒത്തുചേരുമോ എന്നുള്ള പ്രശ്നമുണ്ട്. അവർ ചേർന്നില്ലെങ്കിൽ, കാരണം കഴിഞ്ഞ നിയോടെ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഞങ്ങളുടെ ആളെ മാറ്റാൻ വേണ്ടി കോൺഗ്രസും ബി ജെ പി ഒന്നു ചേർന്നല്ലോ. ഒന്നു ചേർന്നാണ് ഞങ്ങളെ മാറ്റിയത്. എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ വിരുദ്ധതയുടെ രാഷ്ട്രീയമാണ് ബി ജെ പി കോൺഗ്രസ് ഒന്നിച്ച് നടത്തുന്ന. അവർ കാര്യമൊക്കെ പറയും, അതിനുശേഷം ഒന്നിക്കും. ഇപ്പോൾ സബീനെ മാറ്റാൻ വേണ്ടി ബി ജെ പിയും കോൺഗ്രസും ഒന്നിച്ചോട്ട് ചെയ്തല്ലോ അവിശ്വാസത്തിന്.
മുസ്ലിം മുസ്ലിം ലീഗിൻ്റെ ഒരു പരസ്യമായിട്ടല്ലാത്തൊരു പിന്തുണ ഉണ്ടായിരുന്നു കഴിഞ്ഞ തവണ.
മുസ്ലിം ലീഗിൻ്റെ പരസ്യമായ പിന്തുണയ്ക്ക് അടിസ്ഥാനമില്ലല്ലോ. അത് ഈ ഒരു യാദൃശികമായി ഏതാനും മണിക്കൂറിലുണ്ടായ ഒരു തർക്കം ഒഴിച്ചാൽ. അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ സബീനെ മാറിയല്ല, ബി ജെ പിയും കോൺഗ്രസും ഒന്നിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടല്ലോ. അതുകൊണ്ട് തൊടുപുഴയിലെ രാഷ്ട്രീയത്തിനകത്ത് ബി ജെ പിയും കോൺഗ്രസും ഇരുമയ്യാണെങ്കിലും മന ഒന്നാണ്. അവിടെ മാർക്സിസ്റ്റ് ഇടതുപക്ഷ വിരുദ്ധതയാണ് അവരുടെ ലക്ഷ്യം. ആ ഇടതുപക്ഷ വിരുദ്ധതയാണ് അവിടെ പലപ്പോഴും ഉണ്ടാവുന്നത്. അതിനകത്ത് അങ്ങനെ എടുത്താൽ മതി. ഓക്കെ. ശരി.